CPI ഭരിച്ചിരുന്ന പുതുക്കാട് പറപ്പൂക്കര സഹകരണ സംഘത്തിൽ നടന്ന തട്ടിപ്പിലും ED അന്വേഷണം വേണമെന്നാവശ്യം. നിക്ഷേപകരടക്കം കൊച്ചി ED ഓഫീസിലെത്തി പരാതി നൽകി. ഭരണസമിതി 5 കോടിയിലധികം രൂപ തട്ടിയെടുത്തുവെന്നും കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടെന്നുമാണ് ആരോപണം. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും സുധീഷ് ഗോപാൽ ചേരുകയാണ്. സുധീഷ്, ഇടതുപക്ഷത്തിന്റെ നിയന്ത്രണത്തിൽ, പ്രത്യേകിച്ച് CPM-ന്റെ നിയന്ത്രണത്തിലുള്ള സഹകരണ സംഘങ്ങൾ ഓരോന്നോരോന്നായി ഈ തട്ടിപ്പിന്റെ കഥകളാണ് അത്തരം സഹകരണ സംഘങ്ങളിൽ നിന്ന് പുറത്തു വരുന്നത്. പാർട്ടി നേതൃത്വം അറിഞ്ഞുകൊണ്ടുള്ള വലിയ അഴിമതി നടത്തുന്നു. പക്ഷേ ഒരു ഇടപെടലും പാർട്ടി നേതൃത്വത്തിന്റെ ഭാഗത്തിനും ഉണ്ടാകുന്നില്ല, സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗത്തിനും ഉണ്ടാകുന്നില്ല. പക്ഷേ EDയുടെ കൃത്യമായ അന്വേഷണം പുരോഗമിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ് CPM നേതൃത്വവും, അല്ലേ?
KP Suresh, അങ്ങനെ തന്നെയാണ്. തൃശ്ശൂർ പുതുക്കാട് പറപ്പൂക്കര സഹകരണ ബാങ്കിലാണിപ്പോൾ. അത് പട്ടികജാതി വിഭാഗത്തിലെ ആൾക്കാർക്ക് സഹായകരമാകാൻ വേണ്ടി തുടങ്ങിയ ഒരു സഹകരണ സംഘം കൂടിയാണ്. അവിടെയാണിപ്പോൾ 5 കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടന്നതായി നിക്ഷേപകർ ആരോപിക്കുന്നത്. ഇതിൽ സംബന്ധിച്ച് അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് അവർ ഇന്നലെ EDയെ സമീപിക്കുകയും ചെയ്തു. EDയുടെ അന്വേഷണത്തിലൂടെ ഈ നിക്ഷേപം വീണ്ടെടുത്ത് അവർക്ക് ലഭിക്കണം എന്ന ഒരു താല്പര്യം തന്നെയാണ് ഈ നിക്ഷേപകർ മുന്നോട്ട് വെക്കുന്നത്. ഇത് സംബന്ധിച്ച് ഇപ്പോൾ മക്കളുടെ കല്യാണ ആവശ്യത്തിനും മറ്റൊരു തൊഴിലിനും ഒക്കെയായി നിക്ഷേപിച്ച തുകയാണ് പൂർണ്ണമായും നഷ്ടമായ ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഏറെ നാളായി ഇത് പ്രവർത്തനം നിലച്ച് പൂട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യവും നിലനിൽക്കുന്നു. ഇത് CPIയുടെ നിയന്ത്രണത്തിൽ പ്രവർത്തിച്ച ഒരു ബാങ്കാണ്. നമുക്കറിയാം, കരുവന്നൂർ പോലെയുള്ള ബാങ്കുകളിൽ നടന്നതിന് സമാനമായ രീതിയിൽ തന്നെ ഇവിടെയും തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നതാണ് നിക്ഷേപകർ ഉന്നയിക്കുന്ന കാര്യം. ഇതിൻ്റെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് EDയെ സമീപിച്ചിരിക്കുന്നതും. പോലീസിനോ ഇല്ല സഹകരണ സംഘങ്ങളുടെ തന്നെ മറ്റ് മേൽഘടകങ്ങളിലോ ഒന്നും തന്നെ പരാതി നൽകിയാൽ കൃത്യമായ ഒരു അന്വേഷണമോ നടപടിയോ ഉണ്ടാവാത്ത ഒരു സാഹചര്യത്തിൽ തന്നെയാണ് നിക്ഷേപകർ ഇതിൽ ഒരു നീതിക്ക് വേണ്ടി EDയെ സമീപിച്ചിരിക്കുന്നത്. അത്തരത്തിൽ പരിശോധിച്ച് അവിടുത്തെ ഭരണസമിതിക്കെതിരെ അടക്കം നടപടി സ്വീകരിക്കുക. അതോടൊപ്പം തന്നെ ഈ നിക്ഷേപ തുക
സുധീഷ, ഇവിടെ ഈ കരുവന്നൂർ ബാങ്കായി കഴിഞ്ഞാലും ഈ കാസർഗോഡ് കാറഡുക്ക ബാങ്ക് കഴിഞ്ഞാലും അങ്ങനെ ഓരോ ദിവസവും ഓരോ ബാങ്കുകളുടെ CPM-ന്റെ നിയന്ത്രണത്തിലുള്ള ബാങ്കുകളുടെ തട്ടിപ്പിന്റെ വെട്ടിപ്പിന്റെ കണക്കുകളാണ് പുറത്തു വരുന്നത്. പക്ഷെ അവിടെയൊക്കെ മൗനം പാലിക്കുകയാണ്, കുറ്റക്കാരെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കുകയാണ് ഭരണസമിതിയായി കഴിഞ്ഞാലും പ്രാദേശിക നേതൃത്വമായാലും ജില്ലാ നേതൃത്വമായാലും ചെയ്യുന്നത്. ഇവിടെയും അത്തരത്തിലുള്ള സമാനമായ സാഹചര്യമാണ് കാണുന്നത്. ഇതിൽ ഈ നിക്ഷേപകരടക്കം വ്യാപകമായ രീതിയിൽ പരാതിയുമായി മുന്നോട്ട് വരുമ്പോൾ CPM നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്നും എന്ത് മറുപടിയാണ് അവർക്ക് ലഭിക്കുന്നത്? അവരും പൂർണ്ണമായും കൈയൊഴിയുന്ന ഒരവസ്ഥയാണ്, അല്ലെങ്കിൽ തട്ടിപ്പിനും വെട്ടിപ്പിനും കൂട്ടുനിൽക്കുന്ന ഒരവസ്ഥയാണുള്ളത്.
KP Suresh, ഇതിൽ ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം ഈ ഭരണസമിതിയെ ഇല്ലെങ്കിൽ ആ ഭരണസമിതിക്ക് നേതൃത്വം നൽകുന്ന പാർട്ടിയെ കൂടി വിശ്വസിച്ചുകൊണ്ട് തന്നെയാണ് പല നിക്ഷേപകരും ഇത്തരം സഹകരണ സംഘങ്ങളിലേക്ക് പണം നിക്ഷേപിക്കുന്നത്. എന്നാൽ അവിടെ ഒരു ക്രമക്കേട് നടന്നു കഴിഞ്ഞ് അവർക്ക് നിക്ഷേപത്തുക തിരികെ കിട്ടാതെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഈ നിക്ഷേപകരെ തീർത്തും കൈയൊഴിയുന്ന സമീപനം തന്നെ പാർട്ടി നേതൃത്വവും സ്വീകരിക്കുന്നു. അതാണ് ഈ കണ്ട ഓരോ സഹകരണ ബാങ്ക് തട്ടിപ്പിലും നമുക്ക് കാണാൻ കഴിഞ്ഞിരുന്നത്. അവിടെയെല്ലാം പാർട്ടി നിലപാടെടുക്കുന്നത് ഈ തട്ടിപ്പ് നടത്തിയവരെ സംരക്ഷിക്കുന്നതിനും അവരെ നിയമത്തിൻ്റെ മുന്നിൽ നിന്നും മറച്ചു വെക്കുന്നതിനും വേണ്ടിയുള്ള ശ്രമം തന്നെയാണ് നടത്തിയിട്ടുള്ളത്. പാർട്ടിയുടെ അന്വേഷണത്തിലൂടെ പാർട്ടിയുടെ നടപടിയിൽ മാത്രം കാര്യങ്ങൾ ഒതുങ്ങുന്നു. എന്നാൽ ഈ നിക്ഷേപത്തുക തിരികെ കിട്ടുന്നതിനുള്ള ഒരു നടപടിയും ഉണ്ടാവുന്നില്ല. അത് കരുവന്നൂരിൻ്റെ അടക്കം നമ്മൾ ഒരുപാട് ഇടങ്ങളിൽ കണ്ടതാണ്. ജി സുധാകരൻ പണ്ട് സഹകരണ മന്ത്രിയായിരുന്നപ്പോൾ മാത്രമാണ് രാഷ്ട്രീയം നോക്കാതെ ഇത്തരം സംഘങ്ങൾക്കെതിരെ എല്ലാ നടപടിയെടുക്കുകയും ഭരണസമിതിയെ പിരിച്ചുവിടുകയും അതിൻ്റെ മൊത്തത്തിലുള്ള നിക്ഷേപത്തുക വീണ്ടെടുക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുക, അതിനുവേണ്ടി പുതിയ നിയമം കൊണ്ടുവരികയും ചെയ്തു. എന്നാൽ ആ നിയമം തന്നെ അതിനുശേഷം വന്ന സഹകരണ വകുപ്പ് മന്ത്രിമാരടക്കം ചേർന്ന് അട്ടിമറിച്ച ഒരു സാഹചര്യവും നമുക്ക് നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അത്തരത്തിൽ വരുമ്പോൾ ഇന്ന് ഈ നിക്ഷേപകർക്കൊന്നും തന്നെ നീതി കിട്ടാതെ അവർ ആ നീതിക്ക് വേണ്ടി EDയെ സമീപിക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നു. പാർട്ടി നേതൃത്വം CPM അടക്കമുള്ള ഇല്ല CPI Congress ആയാലും ഇവരാരും തന്നെ ഇതിൽ കൃത്യമായ ഒരു ഇടപെടൽ നടത്തി ഇവരെ വിശ്വസിച്ച് പണം നിക്ഷേപിച്ചവർക്ക് വേണ്ടി അവരുടെ ന്യായത്തിന് വേണ്ടി ഒരിക്കലും നിലകൊള്ളുന്നില്ല എന്നത് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെ ഒന്നുകിൽ നിശബ്ദത, ഇല്ലെങ്കിൽ പാർട്ടി നടപടി എന്ന പേരിൽ ഈ നിക്ഷേപകരുടെ ജനങ്ങളുടെ മുന്നിൽ കണ്ണിൽ പൊടിയിടാനുള്ള നടപടികൾ മാത്രമായി ഇതിൻ്റെ ഇടപെടലുകൾ ഒതുങ്ങുന്നു എന്നതാണ് കാണുന്നത്. ഒരു കേസിൽ പോലും ഇത്തരം കാര്യങ്ങൾ പോലീസ് ഒരു പ്രതിയെ ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയവരെ അറസ്റ്റ് ചെയ്യുകയോ തുടർ നടപടി സ്വീകരിക്കുകയോ ചെയ്തതായും നമുക്ക് കാണാൻ കഴിയുന്നില്ല. ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ഈ വിഷയത്തിൽ EDയുടെ അന്വേഷണം നിക്ഷേപകർ ആവശ്യപ്പെടുന്നതും. KP Suresh.
Yes, Sudheesh ഗോപാലാണ് കൊച്ചിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.